ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവരം ഉടൻ പുറത്തുവിടുമെന്ന് ഹിൻഡൻബർഗ് റിസർച്ച്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് വിവരം പങ്കുവച്ചത്. വലിയ വിവരം ഉടൻ വരുന്നുണ്ട് ഇന്ത്യ എന്നായിരുന്നു കുറിപ്പ്. അതേസമയം ഹിൻഡൻബർഗിന്റെ എക്സ് പോസ്റ്റ് രാഷ്ട്രീയ വ്യവസായ ലോകത്ത് വലിയ ചർച്ചയായി മാറി.
ഹിൻഡൻബർഗ് എക്സ് പോസ്റ്റിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്തെന്ന് വ്യക്തമല്ല എങ്കിലും അഭ്യൂഹങ്ങൾ പലതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ, സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണോ, വ്യവസായ ലോകത്തെ സംബന്ധിക്കുന്ന വിവരങ്ങളാണോ ഹിൻഡൻബർഗ് പുറത്തുവിടുന്നതെന്ന് വ്യക്തമല്ല. ആരോഗ്യ പ്രതിരോധ രംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് എന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഹിൻഡൻബർഗ് വലിയ വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മുന്നോടിയായിട്ടാണ് എക്സ് പോസ്റ്റ്. നേരത്തെ ഹിൻഡൻബർഗ് അദാനിയെക്കുറിച്ച് പുറത്തുവിട്ട റിപ്പോർട്ട് രാജ്യത്ത് വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടിയെന്നാണ് ഹിൻഡൻബർഗ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ട്. 2023 ജനുവരി 24-നായിരുന്നു അദാനി റിപ്പോർട്ട് ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ ഓഹരി മൂല്യം കൂപ്പുകുത്തിയിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷം വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധവുമാക്കിയിരുന്നു. എന്നാൽ വൻ വിവാദമുണ്ടാക്കിയ റിപ്പോർട്ടിൽ അന്വേഷണം നടന്നെങ്കിലും അദാനി ഗ്രൂപ്പിനെതിരെ ഒന്നും കണ്ടെത്താനുമായില്ല. Amrita News, New Delhi.